ഉം.
ഞാൻ മച്ചിനെ ഞാൻ താഴത്ത് പോവാ.
ഉം.
അമ്മ.
Hello, welcome back to my YouTube channel. Thank you, thank you. Door അടച്ചിട്ട്. എന്തുണ്ട് സലീത്ത വിശേഷം? സുഖാണോ? ഞാനങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അയ്യോ, പൊന്നൂസ് ഇവിടെ ഉണ്ട്. പൊന്നൂസ് ഇവിടെ ഒരേ ബഹളം. സെലി ടൈഗറേ, എന്തുണ്ട് ടൈഗറേ വിശേഷം? സുഖമാണോ? പ്രതി പ്രതി സലി രണ്ടുപേരും എന്തൊരു പറയുന്നു? സുഖങ്ങളൊക്കെ തന്നെ. സുഖം ആ അങ്ങനെ ഇരിക്കട്ടെ. ബഹളം വെക്കല്ലേ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം പറ. കുറെ ദിവസമായല്ലേ കണ്ടിട്ട്. എന്തൊക്കെ വിശേഷം? യൂട്യൂബിൽ ഞാനില്ലാത്തോണ്ട് എന്തെങ്കിലും സ്തംഭനം നേരിട്ടോ? അതോ സ്തംഭനം നേരിട്ടില്ലേ? Aishu vlog, hello hello Aishu, എന്തുണ്ട് വിശേഷം? സുഖാന്നോ? ഡോർ അടച്ചിട്, ഡോർ അടച്ചിട്, ഡോർ അടച്ചിട്. ആവേ സെലി നിന്നോട് വല്ലതും പറഞ്ഞോന്ന്? ഇല്ല, വീട്ടിൽ നിന്ന് വന്നപ്പോ ഒരു രസമില്ലല്ലോന്ന്. അതെ അതെ, ഒരു രസമില്ല. അവിടത്തെ അത്ര രസം ഇവിടെ തോന്നുന്നില്ലല്ലേ? അതങ്ങനെ ആണല്ലോ. അവിടെ നിൽക്കുന്ന രസം നമുക്ക് ഇവിടെ വരുമ്പോ കിട്ടത്തില്ലല്ലോ. നാട്ടിലെത്തി. ഓ അപ്ന സഫ്നു നാട്ടിലെത്തി. എന്താണ് സെലിയുടെ അടുത്ത് രഹസ്യം പറഞ്ഞത് ഞാൻ അറിയാതെ? സെലി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
എന്തൊക്കെയുണ്ട് വിശേഷം? ഡീ പ്രതി നിന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞില്ലേ കുരുപ്പേ? ഏ എപ്പാ പറഞ്ഞ്? എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ. മഴയൊക്കെ ഉണ്ടോ? മഴ മാത്രമേ ഉള്ളൂ. ഒന്നിറങ്ങിയപ്പോ തൊട്ട് മഴയാ. ഈ കുരുപ്പ് പൊന്നൂസിന്ന് ഡോറിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഞാനിവിടെ വന്നപ്പോ തൊട്ട് പേരുമഴ പേരുമഴ, മഴ മാത്രമേ ഉള്ളൂ. പിന്നെ
നില്ല്.
ഇന്നലെ തോട് ആണോ? ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. തോടും മഴയും പുഴയും ആയപ്പോ ഞാൻ എനിക്ക് വേറൊന്നും കാണാൻ പറ്റിയില്ല. അതിൻ്റെ അകത്തായിപ്പോയി സലീത്ത. ഓഹ് ശോകം.
ബാ ബാ ബാ.
മക്കൾസിനെ കാണിക്കാമോ? ഇല്ല, കാണിക്കത്തില്ല കാണിക്കത്തില്ല. മക്കൾസിനെ കാണിച്ച കോപ്പിറൈറ്റ് കിട്ടും. ലൈവിനകത്ത് മക്കൾസിനെ കണ്ടിച്ചൂടാ. പോടിയുന്നു. ഞാൻ കണ്ടില്ല സലീത്ത, സത്യമായിട്ടും ഞാൻ കണ്ടില്ലെന്നേ. ഞാനാണെങ്കി തോടും മഴയും പുഴയും കാണുമ്പോ ഞാൻ എങ്ങനെയാണ് മൊബൈലിലല്ലാതെ തോട്ടിൽ ലൈവ് ഇടാൻ പറ്റും പറ്റും. ആ ഡോർ അകത്ത് കയറിയിട്ടാ കുറ്റിയിട്ടേ, എന്നാ അതിന്റെ തീരുമാനമാക്കും.
അങ്ങനെ കൂട്ടിയിടും.
അകത്തുനിന്ന് കുറ്റിയിടണം, അപ്പൊ കുറ്റി വീഴും. മൊബൈലിലല്ലാതെ തോട്ടിലും ലൈവ് ഇടാൻ പറ്റും. നീ ഇന്നലെ ഇട്ടായിരുന്നല്ലോ തോട്ടിനകത്തൊരു ലൈവ്, മീൻ പിടിക്കുന്ന ലൈവ് അല്ലേ?
ഇവിടെ നിൽക്കുന്ന പോണ. ആ പോ.
പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം?
അവിടെ നിക്കണം.
നാട്ടിലെ വ്ലോഗ് എപ്പോ വരും? നാട്ടിലെ വ്ലോഗിന് വേണ്ടി വെയിറ്റിംഗ് ആണല്ലേ? സമയം കിട്ടിയില്ല, ഉടനെ വരുന്നതായിരിക്കും. നാട്ടിലെത്തിയതിന്റെ ഒരു വ്ലോഗൊക്കെ ഇടണം എന്ന് ആഗ്രഹമില്ലാതില്ലാതില്ല. എന്റെ സുറു
ഞാൻ
സൈനു വന്നല്ലോ. ഹായ് സൈനു, ലൈവിലേക്ക് സ്വാഗതം. നീ എവിടെ? ഞാൻ ദാ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയതാ ഇവിടെ ഇരിക്കുന്നു. കൂ കൂവാണെന്നോ തോട്ടിൽ? എന്തുവാ എന്റെ ബാക്കി ഊഹിച്ച് പൂരിപ്പിക്കണോ? സൈനു വിളിക്കുന്നുണ്ട്. ടൈഗർ സുഖം സുഖം, അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു.
ആ നോയിക്കോ.
കുറച്ച് ദിവസം വന്നതിൻ്റെ ഒരു തിരക്ക്, അങ്ങോട്ട് പോവക്കം എൻ്റെ വീട്ടിൽ പോവക്കം, അങ്ങനെ അങ്ങനെ തിരക്കും ബിസിയൊക്കെ ആയിരുന്നു. ഇന്നാണ് തിരിച്ചെത്തിയത്. ആണോ? എനിക്കത് കേട്ടാ മതി.
ഓ, കുളിസീനാണെന്ന് വിചാരിച്ചോ തോട്ടില്? ആഹാ, മിടുക്കനാണല്ലോ.
ചെറിയ പോന്ന്.
മിസ് ചെയ്തല്ലേ? നമ്മളുള്ളപ്പോ നമുക്ക് അല്ലെങ്കിൽ അഞ്ചു പൈസയുടെ വില തരൂലല്ലേ. സലീത്ത പോയോ? സലീത്ത, സലീത്ത എവിടെ?
പൊന്നൂസിന് അടിയൊക്കെ നോക്കിക്കോ പൊന്നൂസിനെ.
സലീത്ത, എന്റെ പൊന്നെ, ഇത് ആര്? ഈ പാച്ചുവിനെയൊന്നും ആരും തല്ലി കൊന്നില്ലേ? ഇവളൊക്കെ ഇപ്പഴും ജീവനോടെ തന്നെ ഉണ്ടല്ലേ? പാച്ചു, നിനക്ക് സുഖം തന്നെ? ഏ ഉണ്ടെന്ന്. സലീത്താക്ക് എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കാനും ഇല്ല, ഒന്നും പറയാനും ഇല്ല. എന്തിനാണ് എന്തോ, എന്തേലും ഒന്ന് പറ. സലീത്ത ഉണ്ട് എന്ന്. ആ, സലീത്താക്ക് ഒന്നുമില്ല. വേറെ ആരെങ്കിലും ആണ് ഇപ്പൊ കൊല്ലത്ത് നാട്ടിൽ വന്നെങ്കിൽ എന്തേലും ഒക്കെ ചോദിച്ചേനെ. തോട്ടിലൊരു തവള പോലും ഇല്ല. പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പൊ തോട്ടിലൊന്നും തവളയും ഇല്ല, മീനും ഇല്ല, ഒന്നുമില്ല. സൈനു വിളിക്കുന്നുണ്ട്. പാച്ചുവിന് മുണ്ടാട്ടം മുട്ടിപ്പോയാ? ഉള്ളി വാച്ചിങ് മാത്രമേ ഉള്ളൂ, ഒന്നും മിണ്ടൂല. സൈനൂന്ന് വിളിക്കുന്നു. ഞാൻ ഇത്രയും കിടന്ന് കോരം കോരം പ്രസംഗിച്ചിട്ട് എൻ്റെ അടുത്തൊന്നും പറയാനില്ല സലീത്ത. കൃതാർത്ഥനായി. ഓ, കൃതാർത്ഥനായോ സലീത്ത? എന്റെ സുറുപ്പാവാതെ നമ്മളൊക്കൊന്നും ഒരു വിലയില്ല നൗഷാദ്. സലീത്താക്കൊന്നും നമ്മളെ ഒരു വിലയില്ല. എനിക്കറിയാം, ഉം അറിയാം. എന്തിനാ തുറക്കുന്നേ? എന്തിനാ തുറക്കുന്നേ? സൗണ്ട് കൂട്ടുന്ന് കേക്കുന്നില്ലേ? കേക്കുന്നില്ല? ഇപ്പൊ കേക്കാമോ? യാസീൻ ഓതിയിട്ട് വരാന്ന്. ഞാനിപ്പ കട്ടാക്കോടി. ഓഹ്, ഞാൻ കുറച്ച് കുറച്ചും കൂടെ സമയം കഴിഞ്ഞിട്ട് ഇട്ട് നോക്കാം. പച്ചു വിളിക്കുന്നു. സു, നിന്റെ ആ വേണ്ടൽ ഇപ്പോൾ കേൾക്കാൻ പറ്റാത്ത വിഷമം. വേണ്ടല്ലോ? എന്തുവാ നിന്റെ ആ വേണ്ടൽ ഇപ്പോൾ കേൾക്കാൻ പറ്റാത്ത വിഷമം? വേണ്ടല്ലോ, അതെന്തുവാ? അതെന്തുവാ സലീത്ത? അതെന്തുവാ വേണ്ടൽ? പച്ചു സഹായി വിളിക്കുന്നുണ്ട്. ആ എലി സലീത്ത, എലിയുടെ കാര്യം ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. എലിയെ പിടിച്ചിട്ട് ലൈവ് ഇട്ട് എനിക്ക് സ്ട്രൈക്ക് കിട്ടി. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? കുറച്ച് ദിവസം മാവയുടെ ലൈവിലായിട്ട് എനിക്ക് ഫുഡ്, ഓ എനിക്ക് വയ്യ. അങ്ങ് ഫുഡ് കഴിക്കാതെ പട്ടിണി കിടന്ന് ചത്തോ ആരെങ്കിലും? ഓ തള്ളൽ. ഓ അയ്യോ, അങ്ങനെ പറ, അങ്ങനെ മലയാളത്തിൽ പറ. മലയാളത്തിൽ പറഞ്ഞാലല്ലേ മനസ്സിലാവത്തുള്ളൂ. തള്ളൽ.
അത് സാരമില്ല, രണ്ടു ദിവസം കഴിയട്ടെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. Don't worry, be happy. ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. തള്ളലുമായിട്ട് നമുക്ക് വീണ്ടും പാക്കലാം. നിങ്ങൾ അറിഞ്ഞോ, ഞാനൊരു എലിയെ വെച്ച് ഞാൻ എലിയെ വെച്ച് ഞാനൊരു ലൈവ് ഇട്ടില്ലായിരുന്നോ? അതിനെനിക്ക് സ്ട്രൈക്ക് കിട്ടി. നിങ്ങൾ ആരേലും അറിഞ്ഞോ? നിങ്ങളൊക്കെ എന്നെ പ്രോത്സാഹിപ്പിച്ചല്ലോ എലി എലി എന്നും പറഞ്ഞ്. എന്നിട്ടിപ്പോ എനിക്ക് എന്തരായെന്ന് നിങ്ങളെല്ലാം തിരക്കിയോ? കസേരയൊന്നും കൊണ്ടുവരുന്നത് ഞാൻ കുറേ സമയം ഇരിക്കുന്നില്ല. കസേര കൊണ്ട് എന്തായിരിക്കും, ഞാൻ ഡേറ്റയിലല്ലേ, വൈഫൈ ഇല്ല, പെട്ടെന്ന് നെറ്റ് തീരും. കുറച്ച് സമയമുള്ളൂ. കസേരയൊന്നും ഇല്ല, കസേരയൊന്നും ഇല്ല. പറ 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 പറ. ലോകത്തിലെ ഒരേ ഒരു യൂട്യൂബർ, എലി കരണ്ട് തിന്ന യൂട്യൂബർ. അതെ അതെ, നല്ല കാര്യം ഉണ്ടായിരുന്ന. എലിയെ പിടിച്ചിട്ട് ലൈവും ചെയ്ത് എലിയെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചെന്നും പറഞ്ഞിട്ട് എനിക്ക് സ്ട്രൈക്കല്ല, വാണിംഗ് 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 ആണ് തന്നത്. വൈഫൈ എടുക്കണം സലീത്ത, ഞാൻ വന്നതല്ലേ ഉള്ളൂ, ഒക്കെ എടുക്കണം. ഓരോന്നോരോന്നായിട്ട് ഞാൻ സെറ്റാക്കി വരുന്നതേ ഉള്ളൂ. ഇന്നാണ് വീട്ടിലൊന്ന് തിരിച്ചെത്തിയത്, മൂടുറച്ചിരിക്കുന്നത്. വന്നതിൻ്റെ പിറ്റേന്ന് ഞാനങ്ങ് വീട്ടിൽ പോയായിരുന്നു. പിന്നെ ഇന്നാണ് തിരിച്ച് വീട്ടിലെത്തിയത്. ഇനി നാളെ മോളെയും കൊണ്ട് സ്കൂളിൽ പോകണം, സ്കൂളിലാക്കണം, മദ്രസയിലാക്കണം, അങ്ങനെയുള്ള ചില കലാപരിപാടികൾ തുടങ്ങണം. പിന്നെ മറ്റന്നാ മുതൽ ഞാൻ ഫ്രീ ആവും. വല്ലാത്ത സുഖം. നിങ്ങളൊക്കെ അല്ലേ അന്ന് പറഞ്ഞത്? എന്താ പറഞ്ഞത്? എലി എലിയെ വെച്ച് ആ ചെയ് ചെയ് എലിക്ക് അത് കൊടുക്ക്, എലിയോട് പാട്ട് പാടാൻ പറ, എലിയോട് ഡാൻസ് കളിക്കാൻ പറയുന്നു. എന്നിട്ട് എനിക്ക് പണിയായി. ആ ഒരു സന്തോഷം അതെനിക്ക് മനസ്സിലായി ടൈഗറേ. ഞാൻ എൻ്റെ ഒരു മനോവിഷമം കൊണ്ട് ഞാൻ സലീത്തടുത്ത് പറഞ്ഞു, സലീത്തോ എനിക്കിതാ സ്ട്രൈക്ക് വന്നു, സലീത്തോ എനിക്കിതാ ഇമെയിൽ വന്നു, എനിക്കിതാ ഇങ്ങനെ വന്നു അങ്ങനെ വന്നു എന്ന് പറഞ്ഞപ്പോ സലീത്ത അതിന് ചിരി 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 നിർത്തുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ ഇല്ലേ ഇവിടെ? ഉമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്. ആ നമ്മുടെ കാട്ടറബി വന്നല്ല. എന്തുണ്ട് വിശേഷം? മിസ്സിങ് തന്നെ കേട്ട, ചുമ്മാ ഇരുന്നാണ് പോലും ഇങ്ങനെയൊക്കെ പറയല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ. പ്രതിക്കുരുപ്പേന്ന് വിളിക്കുന്നുണ്ട് സലീത്ത്, സഹിലയെ വിളിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതിൻ്റെ ഒരു മനോവിഷമം മാറിയില്ലെന്നേ. അവിടെ നമുക്ക് ഭയങ്കര ഫ്രീഡം അല്ലേ, ഫുൾ ഫ്രീഡം. ഹാ ഹാ ഹാ. എന്താ ലൈവ് ഇടാനുള്ളൊക്കെ ഉള്ളൊരു സുഖം. സലീത്ത വിളിക്കുന്നുണ്ട് സഹൽ, ഇപ്പൊ വരാട്ടോ, വല്ലാത്ത ജാതി. അത്രയ്ക്കുള്ള ഒരു സ്വാതന്ത്ര്യമൊന്നും നെഹി നെഹി. പിന്നെ ഞാൻ സെറ്റായി വരണം. ഇപ്പോഴും ഉയിരവിടെ കിടക്കുന്നതേ ഉള്ളു കേട്ടോ. ബോഡി ഇവിടെ ഉയിരവിടെ.
അതിൻ്റെ ഒരു വിഷമം, സെറ്റായില്ല അങ്ങോട്ട്. ഒരു ഒരാഴ്ച കഴിയുമ്പം ഓക്കെ ആവും. എന്നിട്ട് വേണം എൻ്റെ പഴയ ലൈവുമായിട്ട് എനിക്ക് തിരിച്ചു വരാൻ. ഷെൻസ മെഹറിൻ ഹായ്. ഓ അറിയാൻ പറ്റുന്ന പോലെ ഇട്. ആ ഇൻഷാല്ലാ ഇൻഷാല്ലാ. നോക്കട്ടെ. നാട്ടിലെത്തിയോ? നാട്ടിലെത്തി നാട്ടിലെത്തി. കൊച്ചി എത്തി കൊച്ചി എത്തി എന്ന് പറയുന്ന പോലെ നാട്ടിലെത്തി നാട്ടിലെത്തി. നമ്മളിതാ സ്വന്തം വീട് വീട്ടിലെത്തി, സ്വന്തം നൗഫി വില്ലയിലെത്തി. വലൈക്കും അസ്സലാം. നിനക്കൊരു എലിയെ കിട്ടിയ അഹങ്കാരമുണ്ടല്ലോ, അതിനെ കൂട്ടിൽ ഇങ്ങനെ അടിച്ച് കളി കഴിക്ക് കളിക്കെന്ന് പറഞ്ഞ്. അപ്പൊ സലീത്ത് എന്തോ പറയണം, എടി നിനക്ക് ഇതിനൊക്കെ സ്ട്രൈക്ക് കിട്ടും, അല്ലെങ്കിൽ ഇതൊക്കെ കുഴപ്പമാണ് എന്നെനിക്ക് പറഞ്ഞു തന്നോ? എന്നോടെന്തോ പറഞ്ഞത്? ആ എനിക്ക് നീ ഫുഡ് കൊടുക്ക്, എനിക്ക് നീ അത് ചെയ്യ് ഇത് ചെയ്യെന്ന് പറഞ്ഞു തന്നു, അല്ലെങ്കിൽ നീ മാറ്റി വെക്കടി എന്ന് വേണം എനിക്ക് പറഞ്ഞു തരാൻ. എനിക്കറിയാമോ ഇത്? മഴയില്ലല്ലേ? വരും. മഴയുണ്ട് മഴയുണ്ട്. ഞാൻ വന്നതിൻ്റെ അന്ന് തൊട്ട് മഴയാടാ. അത് നല്ല മഴ. ഇന്നും മഴയായിരുന്നു. മഴ മാറിയില്ല ഇതുവരെ. സലീത്ത എൻ്റെ പൈസ എന്ന് പറയുന്നുണ്ട്. വേറെ ആരാ ഉള്ളത് അവിടെ? ഇവിടെ ഇപ്പോൾ ഇക്കാടെ ഉമ്മ ഉണ്ട്, ഇക്കാടെ അനിയൻ്റെ വൈഫുണ്ട്, കുട്ടിയുണ്ട്. അവരെ അവർ രണ്ടുപേരുമായിരുന്നു ഞാൻ പോയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് വീട്ടിലെ. അപ്പോൾ അവരിവിടെ ഉണ്ട്. അന്ന് നിന്റെ ലൈവിൽ വരുന്ന എല്ലാ ചാനലും സെലി ഓടി നടന്ന് പറയുന്നു എലിയെ പിടിച്ചു തന്നെ. എൻ്റെ പൊന്നേ, ഈ കള്ളി സലീത്തയുടെ കാര്യം തന്നെ. സലീത്ത സലീത്ത എൻ്റെ യൂട്യൂബിന് സ്ട്രൈക്ക് കിട്ടിയെന്നും പറഞ്ഞ് നൃത്തം ചവിട്ടിയോ അവിടെ? നൗഷ് മെഹറിന്ന് വിളിക്കുന്നുണ്ട്. അത് ഞാൻ ജോൺസിക്ക് ജോൺസിയോട് ചോദിച്ചപ്പോൾ എന്തുവാ സ്ട്രൈക്കല്ല, സ്ട്രൈക്കിന് മുമ്പുള്ള വാണിംഗ് ആണ്, വാണിംഗ്. ആ വീഡിയോ അവർ തന്നെ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു യൂട്യൂബിൽ നിന്ന്. ഇനി അങ്ങനെ ആവർത്തിക്കരുത് എന്ന് ഉള്ള വാണിംഗ് തന്നതാണ്. നവംബർ പതിനാല് വരെ വാണിംഗ് ആണ്. ഞാൻ എലിയെ പിടിച്ച് ലൈവ് ഇടാത്തോണ്ട് എനിക്കറിയുമോ? എന്നാലും എന്നാലും പറഞ്ഞു തരണ്ടേ. ഞാൻ സലീത്തയുടെ കൂടെയാണ് അവിടെ പൈസ ഉള്ളത് എന്ന്. അവിടെയാണ് പൈസ ഉള്ളത്, അത് ശരിയാ. പണക്കാരി പണക്കാരി. ഞാൻ ഹായ് വിളിക്കുന്നുണ്ട്. പ്രതി കള്ളം പറയാ, ഞാൻ അവനോട് മാത്രമേ പറഞ്ഞുള്ളൂ. വെറുതെ പറഞ്ഞതാണോ? എന്നാ കുഴപ്പമില്ല.
എൻ്റെ ലാസ്റ്റ് ഷോർട്സ് കാണുമെന്ന്. സലീത്ത പുതിയ ഷോർട്സ് ഒക്കെ ഇട്ടോ? ഞാൻ എനിക്ക് വേറെ വീഡിയോ ഞാൻ കണ്ടില്ല കേട്ടോ. വീഡിയോ ഒന്നും കാണാനുള്ള തിരക്കായിരുന്നടെ, അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം ആകെ തിരക്കായിരുന്നു. ഇനി വേണം കാണാൻ. സലീത്ത ഞാൻ പ്യാവ, നിങ്ങളെല്ലാരും പാവം, ഞാൻ മാത്രമേ ഉള്ളൂ പിണക്കേരി അല്ലേ? ഞാൻ പകൽ ലൈവ് ഇടില്ല, ഫുൾ രാത്രിയാണല്ലോ എന്ന്. ആണോ? ഉം രാത്രി ലൈവിൽ ഇൻട്രസ്റ്റ് പിടിച്ചു പോയി കേട്ടോ. ഓ ഞാൻ നോക്കട്ടെ എന്ന് പറയുന്നു. ഞാനാണ് പിന്നെയും രണ്ടു മൂന്നാളോട് പറഞ്ഞു. മിടുക്കൻ മിടുമിടുക്കൻ. പത്ത് പേരോട് പറഞ്ഞ് അറിയിച്ചപ്പോ ഒരു മനസ്സുഖം കിട്ടിയല്ല, അതറിഞ്ഞാ മതി. രാത്രിയാണ് കള്ളന്മാർ ഇറങ്ങുന്നത്. നീ പാവം.
ടീച്ചർ പോണ്ടേ?
അതെ അതെ. ഉം ടോക്സിക് ഹരി വണക്കം വണക്കം പ്രതീന്ന് വിളിക്കുന്നുണ്ട്. എലിയും പാവം. വല്ല കാര്യം ഉണ്ടായിരുന്നാ സൈനു എനിക്ക് ആ എലിയെ പിടിച്ചു വെച്ച് ലൈവ് ഇടാൻ? എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ? വെറുതെ ആ എലിയെ പിടിച്ചു വെച്ച് ഞാൻ ലൈവ് ഇട്ട് പണി കിട്ടി. ഉം ഏ ടീച്ചർ രാവിലെ വരും, ഇപ്പൊ ഇനി രാത്രി വരത്തില്ല. തമിഴ് പേസാൻ തെരിയില്ല സേട്ടാ, ഒള്ളി മലയാളം. തമിഴ് പേസാൻ തെരിയത്തില്ല സേട്ടാ. പിന്നെ
താത്ത് പോണ്ടേ?
നോ നെയിം ഹലോ മോളെ. ഉം
താത്ത് പോണേ.
പോവാ. ആഫിയ ബുക്ക് എടുത്ത് പഠിച്ചേ ബുക്ക്. ആഫിയ ഹായ് ആഫിയ. ആഫിയ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇരുന്ന് എനിക്ക് ലൈവിൻ്റെ അകത്ത് മെസ്സേജ് ഇടുക കേട്ടാ. എൻ്റെ അയൽക്കാരിയാണ്. ഇവരെയൊക്കെ പറ്റിച്ചോണ്ടാണ് ഞാൻ അവിടെ രാത്രി ലൈവ് ഇട്ടോണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ ഈ സമയത്ത് ലൈവ് ഇട്ടപ്പോ കണ്ടാ നാട്ടുകാരും ബന്ധുക്കാരും കൂട്ടുകാരും ഒക്കെ വരുന്നത് ലൈവില്. രാത്രി ലൈവിൽ ഇന്ത്യക്ക് പുറത്തുള്ള മലയാളികൾ ഒരുപാട് വരുന്നു. ഓ രണ്ട് മൂന്ന് പേര് ഇൻസ്റ്റയൊക്കെ ചോദിച്ചു. എനിക്ക് ഇതൊന്നുമില്ല. ഓ നന്നായി, ഇല്ലാഞ്ഞത് നന്നായി കേട്ടോ. ആഫിയ എന്ന് വിളിക്കുന്നുണ്ട് സലീത്ത. ഇതെന്റെ സ്വന്തം തൊട്ടപ്പുറത്തെ അയൽക്കാരിയാ. ഇവരെയൊക്കെ ഞാൻ കബളിപ്പിച്ചുകൊണ്ട് കാണാമറയത്തിരുന്ന് ലൈവ് ഇട്ടതാ. അതാണ് ഞാൻ ഈ ടൈമിലൊന്നും ലൈവ് ഇടത്തില്ല ഇടത്തില്ല എന്ന് പറയുന്നത്. ഇവരൊക്കെ ഇപ്പൊ കേറി വന്നത് കണ്ടാ.
എൻ്റെ പേര് ഷറഫുദ്ദീൻ, പോലീസിലായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി, അറുപത് വയസ്സായി ഇപ്പോൾ. ശരി സാർ, ഓക്കെ സാർ. പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്ന് പണ്ടേതോ സിനിമയിൽ ചോദിച്ചതുപോലെ. നൗഷ് എന്ന് വിളിക്കുന്നുണ്ട് സലീത്ത. ടൈഗറേ, ഇതാണ് ഞാൻ പറയുന്നത്, നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും എല്ലാം ഈ ടൈമിലുള്ള ലൈവിനകത്ത് കയറി വരുമെന്ന്. വാവാച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് റഫ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് റഫ നാട്ടിൽ വിശേഷം? ഞാനും നാട്ടിലെത്തിയ സുഖം, സന്തോഷം. എൻ്റെ പൊന്നെ ടൈഗറേ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ.
തുറക്കാതായിരുന്നു.
സലീത്ത വന്നാൽ ഞാൻ തിരക്കീന്ന് പറയാന്ന്. ആ സലീത്ത ഇവിടെ തന്നെ ഉണ്ട്, നീ തന്നെ പറഞ്ഞോ തിരക്കീന്ന്. ഓ ഈ ഫിലിം മേക്കർ, ഓയ്, അതാ ഞാൻ നിങ്ങളുടെ പിന്നാലെ വരുന്നത് സലീത്ത എന്ന് പറയുന്നുണ്ട്. കൂയി എന്ന് പറയുന്നുണ്ട്. ഡോർ അടച്ചിട്ട് വാവേ, വണ്ട് കയറും. ഇവിടെ ഭയങ്കര വണ്ടടേ. നൗഷ് ചുമ്മാന്ന് പറയുന്നുണ്ട്. ഫിലിം എന്ന് വിളിക്കുന്നുണ്ട്. മുഖിവാര ഹലോ, റഫ വിളിക്കുന്നുണ്ട്. ഫിലിമേ വിളിക്കും. ഫിലിം നൗഷി, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് കളിക്കുവാണോ? എന്നാ പിന്നെ ഞാൻ ചുമ്മാ ഇരിക്കാം, നിങ്ങൾ വിളിച്ച് കളി. ചുമ്മാ അല്ല എന്ന് പറയുന്നുണ്ട്. സലീത്തയുടെ ലാസ്റ്റ് ഷോർട്സ് ഏതാ? മറ്റേ ദിനാറ് വെച്ച് യൂറോ വെച്ചുള്ള കളിയാ, അതാണ് ആ ഷോർട്സ്, ലാസ്റ്റ് ഷോർട്സ്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.
യു
ഓ, ആർക്കാ അവിടെ മൂന്ന് കാലുള്ളത്? ചെരുപ്പ് മൂന്നെണ്ണം.
ഏ
എന്റെ ചെരുപ്പ്, പിള്ളേരെ ചെരുപ്പ്.
വാവ തുറക്കോ.
നീ വന്നു മഴ. അയ്യോ ഇവിടെ മഴയുണ്ട് റഫ. ഇവിടെ ഞാൻ വന്നതിന്റെ അന്ന് മുതലേ മഴയാ. ഇന്നും പെയ്തു മഴ. നാളെ രാവിലെ ഞാൻ മഴയിട മഴ പെയ്യുമ്പോൾ ഒരു ലൈവ് ഇടാമേ. മഴയാടേ ഇവിടെ, ഇവിടെ ഫുള്ള് മഴ. നബീലു മോനെ, നബീലു അവിടെ ലൈവ് ഇട്ടടേ. നബീലുവിന്റെ നോട്ടിഫിക്കേഷൻ എനിക്കിവിടെ വന്നു. നബീലു അവിടെ ലൈവ് ഇട്ട്. ഗള്ളൻ. ഇന്ന് പെയ്തില്ലേ? ഇന്ന് പെയ്തല്ലോ. ഇന്ന് ഉച്ചയ്ക്ക് പെയ്തില്ലായിരുന്നോ മഴ? പെയ്തു, ഞങ്ങളുടെ അവിടെ പെയ്തു, ഇവിടെയുള്ള പെയ്യാത്ത. നബീലു ലൈവ്. അതെ അതെ, നബീലുവിന്റെ നോട്ട് ഇപ്പൊ വന്നായിരുന്നു. കാശിപ്രിയ ഹായ് കാശിപ്രിയ. എൻ്റെ ഗ്ലൂക്കോസ് വേസ്റ്റ് ആക്കി സലീത്താന്ന്. ഉം അതെന്ത് പറ്റി? ആഫിയ ഇല്ല നിടി, നീ ലൈവിന്ന് ഇറങ്ങി പോടി. ഈ പെങ്കൊച്ചെന്തിനാണ് ഈ ലൈവിൽ കയറി ഇരിക്കുന്നത്? എന്റെ കോൺസെൻട്രേഷൻ പോകുന്നു. ആഫിയ, നീ കൊച്ചിനെ പഠിപ്പീര് നീ.
ജിത്തു ജിത്ത് ഡി സുഖമാണോ? സുഖം സുഖം. ഓക്കെ വാവാച്ചി, നാട്ടിൽ വന്നിട്ട് നാട്ടിൽ വന്നിട്ട് നല്ല രസമുണ്ട്, കൊള്ളാം. ഇതുവരെ വീട്ടിൽ നിന്നില്ലടേ, ഞാനങ്ങ് എൻ്റെ വീട്ടിൽ പോയിരുന്നു, ഇന്നാണ് തിരിച്ചെത്തിയത്. അങ്ങനെയൊക്കെ പോണം. അപ്പ അതെന്റെ നിന്റെ പറ്റൂല എന്ന് പറയുന്നുണ്ട്. എന്നാലും പോവാതെ എന്നാലും പോയി കളഞ്ഞല്ലോ എന്നാണ് ഞാനും അതാ വിചാരിക്കുന്നത്, എന്നാലും അങ്ങ് വന്നു പോയല്ലോന്ന്. നിങ്ങൾക്ക് വേറെ പണിയില്ലേന്ന്. എനിക്ക് ലൈവ് ഇട്ടാ മാത്രമേ വാച്ചവർ കേറത്തുള്ളൂ. ചാനല് മോണിയാവണ്ടേ. ചാനൽ ഞാൻ തട്ടിക്കൂട്ടി കൊണ്ടുവന്ന ചാനലിനെ നമുക്ക് മുന്നോട്ട് എത്തിച്ച് ഇൻകം എടുക്കണ്ടേ, നമുക്ക് റവന്യൂ വേണ്ടേ. കുമിഞ്ഞു കൂടിയിട്ടുണ്ടാവും. കുമിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് പോയായിരുന്നു നബീലുവിന്റെ ലൈവില്, ജസ്റ്റ് ഒന്ന് കയറിയായിരുന്നു. പുതിയ പാഠങ്ങൾ പഠിക്കട്ടെ സലീത്ത എന്നത്. എൻ്റെ സലീത്ത എവിടെ? അഫി അങ്ങനെ ചോദിക്കല്ലേ, ഇവളെ ലൈവ് ഇല്ലേൽ ഞങ്ങൾ. അതെ അതെ, എൻ്റെ ലൈവ് ഇല്ലാതെ ഇവിടെ ഫുഡ് പോലും കഴിക്കാതിരുന്ന മനുഷ്യരുണ്ട്, അറിയാമോ? അത്രയ്ക്ക് എൻ്റെ ലൈവിനെ മിസ് ചെയ്തവരാണ് എൻ്റെ ഈ ഫ്രണ്ട്സ്. ഇവരെല്ലാം എൻ്റെ ചങ്ക്സ് ആണ്, ചങ്ക്സ്. പക്ഷെ നമ്മളെ അവിടെ വെച്ചുള്ള ലൈവിന്റെ അത്ര അങ്ങോട്ട് വൈബ് വരുന്നില്ലല്ലേ. ചെലവ് വേണം. ഉം ചെലവാണ് ഫുള്ള്. ഞാൻ കുട്ടിയല്ലേ സലീത്ത. അതെ അതെ അതെ, ഒരു കുട്ടിയാവാനുള്ള പ്രായമായി. ഞാൻ ഞാനും സുറൂന്ന്. എന്താ ചെയ്യാ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാട്ടിൽ പോയി ലൈവ് ഇടുമ്പം ബന്ധുക്കളും നാട്ടുകാരും വീട്ടുകാരും അയൽക്കാരും ഒക്കെ വരുമ്പോ എനിക്കൊരു ചമ്മല് വരുമെന്ന്. ഇതിപ്പോ അവരാരും ഇല്ലായിരുന്നപ്പോ ഉണ്ടായിരുന്ന ഒരു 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 ഇതില്ലല്ലോ ഇപ്പൊ. അതാണ്. ദശമൂലം വന്നല്ലോ. ഹായ് ദശമൂലം. പാച്ചു നീ അവിടെ വാച്ചിങ്ങിലിരുന്നോ, ഞാനിപ്പോ കട്ടാക്കും കേട്ടോ. എൻ്റെ നെറ്റ് തീരുവേ, ഇവിടെ വൈഫൈ എടുത്തില്ലല്ലോ. നെറ്റല്ലേ, നെറ്റ് നമുക്ക് മുതലാവത്തില്ലടേ, നഷ്ടം നഷ്ടം. പിന്നെ നാളെ വരാം ലൈവില്. ഉം നാട്ടിൽ വന്നപ്പോ ഇതാ പറഞ്ഞ, അവിടെ വെച്ച് അങ്ങനെയൊന്നും ഇല്ല, ഇവിടെ വരുമ്പോഴതൊക്കെ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? സലീത്ത വല്ലാത്ത അധ്വാനം തന്നെയെന്ന് പറയുന്നുണ്ട് റഫ. ടാങ്ക് പൊടി, അതെ അതെ, എൻ്റെ ടാങ്ക് പൊടി അവിടെ മിസ്സായി. നമ്മുടെ കൈ നീട്ടിയിരിക്കുന്ന കൊരങ്ങനുണ്ടല്ലോ, ആ കൊരങ്ങനെ ഞാൻ എടുത്ത് വെച്ചിരുന്നതാ. അത് ഇവിടെ വന്നപ്പോ ഇല്ലടേ, അത് അവിടെ ആയിപ്പോയി. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റം എല്ലാം അവിടെ ആയിപ്പോയി. എന്തോ ചെയ്യുമെന്ന് പറ. ഇതേതാണ് സ്ഥലം? ഇത് കൊല്ലം. ഷെഫീഖ് വന്നല്ലോ. ഹായ് ഷെഫീഖ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് പതിനൊന്ന്. Thank you thank you. Shefi വിളിക്കുന്നുണ്ട്. റഫ ഒന്നുമില്ല എന്ന് പറയുന്നു ലളിത. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. റഫയെ വിളിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നാളെ ഇടാം കുറച്ചും കൂടി. ഇതിൻ്റെയൊക്കെ നെറ്റ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ വയ്യ. ചിലപ്പോൾ പെട്ടെന്നങ്ങ് തീർന്നു പോയാലേ പിന്നെ എനിക്ക് കോള് വിളിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഓക്കെ, സലീത്ത വിളിക്കുന്നുണ്ട് ഷെഫീഖ്. അപ്പം നമുക്ക് നാളെ പാക്കലാം. എല്ലാവരോടും ബൈ. ഓക്കെ ഓക്കെ പോട്ടെ സലീത്ത, നിഷാദ്ക്ക. Okay bye all. Okay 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 Shefeeq, നാളെ കാണാം. ജസ്റ്റ് ഒന്ന് ഇട്ടതാ. എല്ലാവരെയും എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു, അപ്പം ഞാനും ഇട്ടതാ. Okay bye. WhatsApp.